ഹായ് ഹലോ, ഞാനിപ്പോൾ നിൽക്കണത് ചാലിശ്ശേരിയിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോയിട്ട് പെരുങ്ങോട് എന്ന് പറയണ സ്ഥലത്താണ് കേട്ടോ. നമുക്കിന്ന് ഇവിടെ ചെറിയൊരു ബാൽക്കണി ചെയ്യാനുണ്ട് കേട്ടോ. അതിന്റെ ടോപ്പ് റെയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ കാലുകൾ വരുന്നത് ഇതാണ് അതിന്റെ കാലുകൾ വരുന്നത്. ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിറക്കിയ മോഡലാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരുപാട് സ്ഥലത്ത് ഈ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്കുകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെയാണ് അതിന്റെ കാല് വരിക. സബ് കാലുകളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ അടുത്തായിട്ട് ഇത് ഫ്രെയിമാക്കി എടുക്കണം കേട്ടോ. ഇവിടെ പറഞ്ഞ ഫ്രെയിമാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇതേപോലെ എല്ലാ കള്ളിയും ആക്കണം കേട്ടോ. അങ്ങനെ നമ്മളുടെ പോളിഷിങ് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഗ്ലാസ് ഫിറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ ഗ്ലാസ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ വർക്കുകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്കും ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. Okay, thank you.